നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
kondazhy പ്ലാന്റേഷൻ ALP സ്കൂളിൽ ജാതീയമായ അധിക്ഷേപം നേരിട്ടുവെന്ന പരാതി നിലനിൽക്കില്ലെന്ന് പോലീസ് റിപ്പോർട്ട്. 2018-ൽ നടന്നുവെന്ന് പറയുന്ന സംഭവത്തിൽ വർഷങ്ങൾക്ക് ശേഷം പരാതി നൽകിയതിൽ മറ്റ് സംശയങ്ങളുണ്ടെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കൊണ്ടാഴി പ്ലാന്റേഷൻ ALP സ്കൂളിൽ TC വാങ്ങാൻ ചെന്നപ്പോൾ ജാതീയമായി അധിക്ഷേപിച്ചുവെന്ന പരാതിയിൽ ആരോപണം നിലനിൽക്കില്ലെന്ന് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട്. കൊണ്ടാഴി സ്വദേശിനിയും നിലവിൽ എറണാകുളത്ത് താമസിക്കുന്നതുമായ പ്രീതു പ്രസാദ് സമർപ്പിച്ച പരാതിയിലാണ് കുന്നംകുളം ACP CR Santhosh പട്ടികജാതി പട്ടികവർഗ കമ്മീഷന് റിപ്പോർട്ട് അയച്ചത്. കൊണ്ടാഴി ALP school manager EP Paulose, ഭാര്യയും മുൻ പ്രധാനാധ്യാപികയുമായ MI Minimol, മകനും അധ്യാപകനുമായ പിന്റു പോൾ എന്നിവർക്കെതിരെയാണ് പോലീസിലും പട്ടികജാതി പട്ടികവർഗ കമ്മീഷനിലും പരാതി നൽകിയിരുന്നത്. 2018-ൽ സ്കൂളിൽ നിന്നും TC വാങ്ങിപ്പോയ കുട്ടിയുടെ രക്ഷിതാവിന് സ്കൂളിലെ രേഖകൾ കൃത്യമായി ലഭിക്കുന്നുവെന്നത് സംശയമുളവാക്കുന്നതാണെന്നും പോലീസ് പറയുന്നുണ്ട്. പരാതിക്കാരിയുടെ മകൾക്ക് ജാതി സർട്ടിഫിക്കറ്റ് നൽകുന്ന വേളയിൽ സാക്ഷിയായി ഒപ്പിട്ട അധ്യാപകൻ ജാതീയമായ അധിക്ഷേപം നടന്നിട്ടില്ല എന്ന് മൊഴി നൽകിയിട്ടുമുണ്ട്. പരാതിക്കാരി നിയമ സംവിധാനങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ളയാളാണെന്നും 2018-ൽ നടന്ന സംഭവത്തിൽ പരാതി നൽകിയത് തന്നെ വർഷങ്ങൾക്ക് ശേഷമാണെന്നത് സംശയമുളവാക്കുന്നതാണെന്നും ACPയുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. Right vision news, Kondazhy.